നമസ്കാരം. ആളക്കൊല്ലികൾക്ക് ധീരസഖാവെന്ന പട്ടം ചാർത്തി നൽകി നാട്ടിൽ നടക്കുന്ന അക്രമങ്ങൾക്കെല്ലാം കുട പിടിച്ചുകൊണ്ടിരിക്കുകയാണ് സി പി എം. അതിന്റെ നേർക്കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ട സഖാക്കന്മാർക്ക് സി പി എം സ്മാരകം പണിത് നൽകിയത്. ഈ സംഭവത്തിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സി പി ഐ നേതാവ് സി ദിവാകരൻ. സി പി എമ്മിൽ പുതിയ വിഭാഗം രക്തസാക്ഷികൾ വരുന്നുണ്ട്. സെൻട്രൽ ജയിലിൽ കിടന്ന് മരിക്കുന്നവരും ഇപ്പോൾ സി പി എമ്മിന് രക്തസാക്ഷികളാണ്. ചെറ്റകണ്ടിയിൽ ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ടവർക്ക് സ്മാരക മന്ദിരം ഒരുക്കിയതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ഇത്തരമൊരു പരിഹാസ പ്രതികരണം. എത്ര ഈസി ആയിട്ടാണ് സി പി എമ്മിൽ ഇത്തരത്തിൽ രക്തസാക്ഷികൾ വരുന്നതെന്ന് അദ്ദേഹം ചോദിച്ചു. സെൻട്രൽ ജയിലിൽ കിടന്ന് മരിക്കുന്നവരും ഇപ്പോൾ സി പി എമ്മിന് രക്തസാക്ഷികളാണ്. സെൻട്രൽ ജയിലിൽ ഇപ്പോഴുള്ള എത്ര പേരാണ് ഇനി രക്തസാക്ഷികളായി വരാൻ പോകുന്നതെന്ന് അറിയില്ല എന്ന് അദ്ദേഹം പരിഹസിച്ചു. യഥാർത്ഥ രക്തസാക്ഷികൾക്ക് ഇവർക്കൊപ്പമാണ് സ്ഥാനമെന്നതാണ് വിരോധാഭാസമെന്നും അദ്ദേഹം പറഞ്ഞു. രക്തസാക്ഷി എന്നത് പറയുന്നതേ ഇപ്പോൾ അപമാനമായി മാറുകയാണെന്നും ദിവാകരൻ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ചെറ്റക്കണ്ടിയിൽ ഈ വിവാദ പരാമർശത്തിനിടയാക്കിയിരിക്കുന്ന ബോംബ് നിർമ്മാണം നടക്കുന്നത്. ആ ബോംബ് നിർമ്മാണത്തിനിടെ ഷൈജുവും സുബീഷും കൊല്ലപ്പെടുകയായിരുന്നു. അതിന് പിന്നാലെ പാർട്ടി അവർക്ക് വേണ്ടിയിട്ടൊരു സ്മാരകം പണിയാൻ തീരുമാനിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ ചെറ്റക്കണ്ടിയിൽ നടന്ന ഉഗ്രസ്ഫോടനത്തിൽ സി പി എം പ്രവർത്തകനായ ഷൈജു, സുബീഷ് എന്നിവർ മരിക്കുന്നു. മൂന്ന് പേർക്ക് പരിക്കേൽക്കുന്നു. സമാനമായിട്ടുള്ള സംഭവം മുളിയൻതോട് നടന്ന സമയത്ത് നേതൃത്വം കർശനമായ നിലപാടെടുക്കുകയും ഇപ്പുറം രക്തസാക്ഷി പരിവേഷം നൽകി അവരെ ആദരിക്കുകയും ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്യുകയായിരുന്നു. ഇത്തരമൊരു നിലപാടില്ലായ്മയെ കണ്ട് പാർട്ടി അണികൾക്കിടയിലടക്കം വലിയ പ്രതിഷേധങ്ങൾ ഉൾപ്പെടെയാണ് ഉയർന്നിരിക്കുന്നത്. കൊളവല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കാക്രോട്ട് കുന്നൻമുകളിലെ ആളൊഴിഞ്ഞ പറമ്പിൽ വെച്ചായിരുന്നു ഈ സ്മാരകം പണിഞ്ഞ സംഭവത്തിന്റെ അടിസ്ഥാനമായിട്ടുള്ള ബോംബ് നിർമ്മാണം നടക്കുന്നത്. സ്ഫോടനത്തിൽ ഷൈജുവും സുബീഷും കൊല്ലപ്പെടുകയും നാലു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സ്ഫോടനത്തിന് പിന്നാലെ സി പി എം ഇരുവരെയും തള്ളി പറഞ്ഞുവെങ്കിലും പിന്നീട് അവരെ ഒപ്പം ചേർത്തു. സ്ഫോടനത്തിൽ പാർട്ടിക്ക് പങ്കില്ല എന്നും എതിരാളികൾ രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗിക്കുകയാണെന്നുമായിരുന്നു അന്നത്തെ സി പി എം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ പ്രതികരിച്ചത്. കോടിയേരി തള്ളി പറഞ്ഞുവെങ്കിൽ പോലും പിന്നീട് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അന്നത്തെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായ പി ജയരാജൻ തന്നെ ഇരുവരുടെയും മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു. സ്ഫോടനത്തിന് പരിക്കേറ്റവരുടെ ചികിത്സയും മറ്റ് ചെലവുകളും വഹിച്ചതും പാർട്ടി തന്നെയാണ് എന്നതായിരുന്നു പിന്നീട് വന്ന റിപ്പോർട്ടുകൾ. East Chettakkandi A K G നഗറിലെ പാർട്ടി വക സ്ഥലത്തായിരുന്നു ഷൈജുവിന്റെയും സുബീഷിന്റെയും മൃതദേഹങ്ങൾ പിന്നീട് സംസ്കരിച്ചത്. തൊട്ടടുത്ത വർഷം മുതൽ പാർട്ടി ഇരുവരുടെയും അനുസ്മരണം സംഘടിപ്പിക്കാൻ തുടങ്ങുകയും ചെയ്തു. ഇരുവർക്കും സ്മാരകം നിർമ്മിക്കാൻ രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിലാണ് സി പി എം ധനസമാഹരണം തുടങ്ങുന്നത്. അതോടൊപ്പം തന്നെ കണ്ണൂർ ജില്ലയിലെ സി പി എം രക്തസാക്ഷികളുടെ പട്ടികയിൽ ഇരുവരുടെയും പേരും ചേർത്തിരുന്നു. ആർ എസ് എസ് ആക്രമണത്തെ പ്രതിരോധിക്കുന്നതിനിടെ കൊല്ലപ്പെട്ടവർ എന്ന രീതിയിലാണ് ഈ പട്ടികയിൽ ഇവരുടെ പേര് ചേർത്തത്.
അതിനിടെ കഴിഞ്ഞ ദിവസം ഈ വിവാദ സ്മാരകം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. ആദ്യം സി പി എം സംസ്ഥാന സെക്രട്ടറിയാണ് ഇത് ഉദ്ഘാടനം ചെയ്യാൻ എത്തുക എന്ന് അറിയിച്ചതെങ്കിൽ പോലും കഴിഞ്ഞ ദിവസം രാഷ്ട്രീയ വിവാദമാകാൻ സാധ്യതയുള്ളതിനാൽ എം വി ഗോവിന്ദൻ ഈ ഉദ്ഘാടനത്തിന് നിന്ന് മാറി നിന്നു. അവിടെ ഉദ്ഘാടനത്തെത്തിയിരുന്നില്ല. പിന്നീട് സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജനാണ് ഉദ്ഘാടനം നിർവഹിച്ചതെന്നാണ് വിവരം. എന്തായാലും ബോംബ് രാഷ്ട്രീയം പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്ന് ആവർത്തിക്കുന്നതിനിടയിൽ ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ടവരുടെ രക്തസാക്ഷി മണ്ഡപം ഉദ്ഘാടനം ചെയ്ത് പാർട്ടി ഇത്തരത്തിൽ നിലപാടില്ലാത്ത ഒരു കാര്യം ചെയ്തിരിക്കുന്നത് വലിയ വിവാദങ്ങൾക്ക് ഇടയായിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ സി പി ഐ നേതാവ് സി പി എമ്മിനെതിരെ വലിയ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്.